നമസ്കാരം. ലഹരിക്കെതിരെ പ്ലസ് ടു കോളേജ് വിദ്യാർത്ഥികൾക്കായി മിഠായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
യുവജനങ്ങൾ നാടിന്റെ ജീവൻ : ടി ജെ വിനോദ് എം എൽ എ യുവജനങ്ങൾക്കായി ഏകദിന ശില്പശാല നടത്തി. ലഹരിക്കെതിരെ യുവശക്തിയെ അണിനിരത്തിക്കൊണ്ട് ചാവറ കൾച്ചറൽ സെന്റർ, ഹരിത കേരള മിഷൻ എറണാകുളം ഡിവിഷനുമായി സഹകരിച്ച് കോളേജ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി ഏകദിന ശില്പശാല മിഠായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചു. ലഹരിയോട് ശക്തമായി നോ പറഞ്ഞുകൊണ്ട് ജീവിതം തന്നെ ലഹരിയാക്കി മാറ്റാൻ യുവതയ്ക്ക് കഴിയണമെന്ന് ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഡി ബി ബിനു അഭിപ്രായപ്പെട്ടു.
പക്ഷേ അപ്പൊ ഞാനൊരു സംശയം ഇത് മിഠായി രൂപത്തിലും ലഹരി വരുന്നല്ലോ എന്നൊരു സംശയം ഞാനപ്പോൾ ചോദിച്ചതാണ്. പക്ഷെ ആ മിഠായി അല്ല. ലഹരി വിമുക്തമായ ഒരു ക്യാമ്പസ്, ലഹരി വിമുക്തമായ ഒരു സമൂഹം, ലഹരി വിമുക്തമായ ഒരു ജീവിതം, അതാണ് നമ്മുടെ ലക്ഷ്യം തന്നെ. അപ്പോൾ ജീവിതം തന്നെ ലഹരിയാക്കി മാറ്റുക എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു. ഈ പദ്ധതി, ഈ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ഒരാളുടെ അഭാവം ഞാൻ ഓർക്കുന്നു. അത് അന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമാണ്. തേവര കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ജെയിംസ് സാറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ആ കോളേജിൽ നിന്നുള്ള കുട്ടികളും ഇവിടെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഞങ്ങൾ ഇത്തരത്തിലുള്ള നിരവധി പരിപാടികൾ ആവിഷ്കരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം നമ്മളോട് യാത്ര പറഞ്ഞു പോയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടി സ്വപ്നമാണ് ഈ പരിപാടി എന്നതുകൊണ്ട് തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള പരിപാടികളുമായി ബന്ധപ്പെട്ട് വിവിധ ക്യാമ്പസുകൾ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുകയും.
Chavara cultural centre director father Anil Philip C M I അധ്യക്ഷത വഹിച്ചു. കൊച്ചി city cyber dome inspector A Ananthalal മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ എസ് രഞ്ജിനി, കൊച്ചി കോർപ്പറേഷൻ ഹരിത കേരളം മിഷൻ കോർഡിനേറ്റർ നിസ് നിഷാദ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വിമുക്തി മിഷൻ കൗൺസിലർ സിജി തോമസ്, ഫാദർ സന്തോഷ് രാജ് എന്നിവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനം T J Vinod M L A ഉദ്ഘാടനം ചെയ്ത് വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. യുവജനങ്ങളാണ് നാടിന്റെ ജീവനെന്നും ജീവൻ നിലനിർത്താൻ ലഹരിക്കെതിരെ പോരാടണമെന്നും ടി ജെ വിനോദ് അഭിപ്രായപ്പെട്ടു. Saint Albert college, Aquinas college, Cochin college, Maharajas college, saint Teresa's college, Sacred Heart college, stars Edappally, government law college എന്നിവിടങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സുപ്രീം കോടതി court on records advocate Jose Abraham, P P Joy എന്നിവർ പ്രസംഗിച്ചു.